Hello, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. എല്ലാ ദിവസവും വീഡിയോ ഇടണം, തട്ടി കൂട്ടി എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുകയാണ്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു, പക്ഷേ അതിടാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം ധൃതി പിടിച്ചിട്ട് ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. എന്തായാലും വീഡിയോ ഇടണമെന്നുള്ളത് കൊണ്ടാണ്, സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല ഒരു ദിവസം പോലും. അതുകൊണ്ട് പ്ലീസ് കഷ്ടപ്പെട്ടിടുന്ന വീഡിയോയ്ക്ക് എന്തെങ്കിലും ഫലം ഉണ്ടാവണം, നിങ്ങൾ മറക്കുക. അതുകൊണ്ട് എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോ ഇട്ടാം. രാവിലെ അപ്പം ദേ ഞാൻ അടുക്കളയിലോട്ട് വന്നു. ഗ്രീൻ പീസ് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാനൊരു ഗ്രീൻ പീസ് കുറുമക്കറിയാണ് പ്ലാൻ ചെയ്യുന്നത്, പിന്നെ chappathi. അപ്പം ഞാൻ ആ ഗ്രീൻ പീസ് എല്ലാം കഴുകി വൃത്തിയാക്കി കുക്കറിൽ വേവിക്കാൻ വെക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു, ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് സ്റ്റൗ ഓണാക്കിയ ശേഷം നമുക്ക് കുക്കർ അതിലോട്ട് വെക്കാം. അപ്പം ഏകദേശം ഒരു ഒരു വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ മതി. അപ്പം ഞാൻ അതിന് വേണ്ടി ക്യാരറ്റ് ഉരുളക്കിഴങ്ങും എടുത്താണ് കേട്ടോ, പിന്നെ രണ്ട് സവാള. ഇന്നത്തെ ഗ്രീൻ പീസ് കുറുമക്കറി ഭയങ്കര സിമ്പിളായിട്ട് എങ്ങനെ വെക്കാം എന്നാണ് കാണിക്കുന്നത്. ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര എളുപ്പമാവും. അപ്പം ഞാൻ അതിൻ്റെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള കട്ട് ചെയ്യണം. പിന്നെ സവാള മാത്രമല്ല, വേറൊരു ഐറ്റം കൂടെയുണ്ട്, നമ്മുടെ എന്താ തക്കാളി. തക്കാളിയും വേണം, സവാളയും വേണം. ഇതെല്ലാം കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇടണം. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കുറുമക്കറിയാണ് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക്, പട്ട, ഗ്രാമ്പു, പിന്നെ മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ആ വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പുമുണ്ട്. പിന്നെ വേണ്ട അത്ര വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓൾറെഡി അതിൽ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി ഒഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ വേണമെങ്കിൽ ഒഴിച്ചോളുക, പക്ഷെ ഞാൻ ഒഴിക്കുന്നില്ല. കാരണം ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചിരുന്ന വെള്ളം അതിൽ ഓൾറെഡി ഉണ്ട്. ആ വെള്ളത്തിൽ തന്നെ ഇതൊക്കെയാണ് ഈ ഉരുളക്കിഴങ്ങ് മറ്റേ ക്യാരറ്റൊക്കെ ഒരൊറ്റ ആവി അടിച്ചാൽ വേകും. അതുകൊണ്ട് ഒരു ചെറിയ വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം ഞാനൊന്ന് അടി വിസിൽ വരട്ടെ. അപ്പോൾ അതിന് വേണ്ട അരപ്പ് ഇവിടെ റെഡിയാക്കുകയാണ്. തേങ്ങ കുറച്ച് പെരിഞ്ചീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് നല്ല കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ അത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം പോയി chappathi ഉണ്ടാക്കണം. അപ്പോൾ അത് chappathi ക്ക് വേണ്ട മാവ് എടുത്തിട്ടുണ്ട്. അതിൽ ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടു. അവിടെ പൊടി വീണപ്പോൾ ഒന്ന് കയ്യോടെ ഒന്ന് തുടച്ച് കളഞ്ഞാണ് കേട്ടോ. അപ്പം നമുക്ക് പണി എളുപ്പമാവുമല്ലോ, വൃത്തിയാക്കി വൃത്തിയാക്കി പോവുകയാണെങ്കിൽ പണി കുറഞ്ഞു കിട്ടും. അപ്പോൾ അത് ഇനി പെട്ടെന്നൊന്ന് മാവൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് chappathi ഉണ്ടാക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം എന്തേ വെന്ത് അതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുമ്പേ അരച്ച് വെച്ചത് നമ്മുടെ അരപ്പും കൂടെ കയ്യോടെ ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഇളക്കിയെടുക്കാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷമാണ് നമുക്ക് കടുക് താളിക്കേണ്ടത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി, വേറെ ഒരു പണിയില്ല. ഇനി നിന്നൊന്ന് കടുക് താളിച്ചിടേണ്ട മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഒരു ചട്ടി കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുകയാണ്. കടുക് ഒന്ന് പൊട്ടി വന്ന ശേഷം കറിവേപ്പില, കുഞ്ഞുള്ളി. കുഞ്ഞുള്ളി എന്ന് പറയുന്നത് ഇവിടെ കുഞ്ഞു സവാളയാണ്. കുഞ്ഞുള്ളി ശരിക്കുള്ള കുഞ്ഞുള്ളി ഇല്ല കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമ്മൾ മുമ്പേ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് നമ്മുടെ ആ വെജിറ്റബിൾ ഇട്ട് കൊടുക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട് കറി. എന്തായാലും നല്ല സിമ്പിൾ വെജിറ്റബിൾ ഗ്രീൻ പീസ് കുറുമക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എളുപ്പ പരിപാടിയാണ്, എന്നാൽ നല്ല കറക്റ്റ് റെസിപ്പിയാണ്. ഒരു വ്യത്യാസവുമില്ല, കുക്കറിൽ വെച്ചുകൊണ്ട് ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി അടുത്ത പരിപാടി chappathi ഉണ്ടാക്കലാണ്. എന്നാലും കറി ഇനി കുറുക്കിയെടുക്കേണ്ടവർക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് ടൈറ്റ് ആക്കാം. പക്ഷേ ഇതെന്തായാലും കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. സക്സസ് ആവോ ഇല്ലയോ എന്നറിയില്ലായിരുന്നു. പക്ഷേ ഒരു കുഴപ്പമില്ല, ഒരു ടേസ്റ്റിനൊന്നും വ്യത്യാസമില്ല. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. എൻ്റെ ദേവൂട്ടിക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. ഇതുപോലുള്ള കറിയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ദേവൂട്ടി ചോറായാലും കഴിച്ചോളും. ഇപ്പം chappathi ഉണ്ടാക്കുന്നത്, അതും കഴിച്ചോളും, എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള ഈ തേങ്ങ പച്ചയ്ക്ക് അരച്ചിട്ടുള്ള കറികൾ വെക്കാൻ നോക്കുന്നത്. പിന്നെ അധികം കുട്ടികൾക്ക് കൊടുക്കുമ്പം അധികം എരിവ് വെക്കാൻ നോക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത് ഇനി നമുക്ക് chappathi ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കുറച്ച് chappathi പരത്തി വെച്ചു. സോനുവിന് ഓഫീസിൽ പോകാനുള്ള ടൈം ആയതുകൊണ്ട് തന്നെ സോനുവിനും ദേവൂട്ടിക്കും വേണ്ടിയുള്ള chappathi ഉണ്ടാക്കിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചുടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ സ്റ്റൗ കത്തിച്ച് പാനൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കുകയാണ്. എണ്ണ തൂക്കേണ്ട ആവശ്യമില്ല, എന്നാലും ദേവൂട്ടിക്ക് ഒരിത്തിരി എണ്ണ. ജിമ്മിൽ പോകുന്നതുകൊണ്ട് സോനു എണ്ണ പഞ്ചസാര ഇതൊക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സോനുവിന് എണ്ണമയമൊന്നും ആവശ്യമില്ല. അപ്പം ഞാൻ chappathi ഇങ്ങനെ, നിങ്ങൾ ഷേപ്പൊന്നും നോക്കണ്ട കേട്ടോ, ധൃതിയിൽ പരത്തുമ്പം ഇങ്ങനെയൊക്കെ വരും. ഇതെൻ്റെ ദേവൂട്ടി എടുത്ത വീഡിയോ ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ആ ഒരു ഷോട്ട് ദേവൂട്ടി എടുത്താണ്. ചെയറിൽ കയറി നിന്നിട്ട് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ദേവൂട്ടി എടുത്താണ്. പക്ഷേ ക്യാമറ തിരിഞ്ഞു പോയി. എന്നാലും സാരമില്ല, കുറച്ച് പെർഫെക്റ്റ് ആയി കേട്ടോ. പിന്നെ ദേ നമ്മുടെ കറിയും റെഡി, chappathi യും റെഡി. ഇനി പപ്പയ്ക്കും മോൾക്കും ഫുഡ് കൊടുക്കാം. അപ്പം ഞാൻ വന്ന് ഒരു പ്ലേറ്റിലോട്ട് മാറ്റട്ടെ കറി. അപ്പം നമ്മുടെ വെജിറ്റബിൾ കുറുമക്കറി, ഗ്രീൻ പീസ് വെജിറ്റബിൾ കുറുമക്കറിയും chappathi യും എല്ലാം റെഡി ആയിട്ടുണ്ട്. അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇന്ന് ഇത്തിരി കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യുന്നത്. കാരണം എൻ്റെ ദേവുട്ടി അവിടെ എന്തൊക്കെയോ പരിപാടി കാണിക്കുന്നുണ്ട്, നല്ല അലമ്പാക്കുന്നുണ്ട്. ഇപ്പോഴും എന്നെ പിടിച്ച് ഞാൻ ക്യാമറ എടുക്കും, വീഡിയോ എടുക്കുമ്പോൾ ഷേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്നെ എത്രയും വേഗം വീഡിയോ കട്ട് ചെയ്തിട്ട് പോട്ടെ. വേഗം വൈൻഡപ്പ് ചെയ്യാണ്. So thank you for watching my video. Bye.